Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വാഴയിലൊക്കെ കീറാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഇലയട ഉണ്ടാക്കണം. അപ്പോൾ എന്നും മിക്കപ്പോഴും ഞാൻ ഉണ്ടാക്കുക ഇലയട ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് പക്ഷേ അങ്ങനെയല്ല, ഇന്ന് നമ്മൾ പുഴുങ്ങിയിട്ടാണ് അടയൊക്കെ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ അരമുറി നാളികേരം ഞാൻ ചെരുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര, പിന്നെ അതുപോലെ തന്നെ ഏലക്കാപ്പൊടി, ചുക്കുപൊടി, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തത് കൂട്ടി അങ്ങോട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മളുണ്ടല്ലോ നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരമായി ഞാൻ ഈ അരിപ്പൊടി ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചതിന് ശേഷം ഞാൻ മുറ്റമടിക്കാനൊക്കെ ആയിട്ട് പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റ് പൊടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുത്തു. അതിനുള്ളിൽ ഈ നാളികേരവും പഞ്ചസാരയും എല്ലാം കൂടി നമ്മളങ്ങോട്ട് ഫില്ല് ചെയ്തു. പിന്നെ അതാ മടക്കി മടക്കി നമ്മൾ എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അട പരത്തിയെടുക്കാനും ചുടാനാണെങ്കിൽ ചുടാനും പുഴുങ്ങാനും ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഈ ഇലയട എന്ന് പറയുന്നത്. അട പരത്തുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളിത് പരത്തിയൊക്കെ കഴിയുമ്പോഴേക്ക് നല്ല പോലെ തിളച്ചോളും. അങ്ങനെ താ നമ്മൾ തിളച്ച ആ ഇഡ്ഡലി ചെമ്പിലേക്ക് ഇതാ ഇങ്ങനെ അടകൾ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ചുട്ടെടുക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം. കാരണം അത് മറിച്ചിടാനും തിരിച്ചിടാനും കരിയാതെയൊക്കെ നമ്മൾ നോക്കണം അല്ലേ. പക്ഷെ പുഴുങ്ങിയ അടയാണെങ്കിൽ നമ്മൾ ഇത്തിരി തീയൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടൊരു 15 മിനിറ്റോളം, 15-20 മിനിറ്റോളം നമ്മളിങ്ങനെ ഒന്ന് നല്ല സ്റ്റീം കൊടുത്തെങ്കിലാണ് അത് നല്ല പോലെ ആവാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വന്നും കഴിഞ്ഞ് തുറന്നൊക്കെ നോക്കുമ്പോഴേക്കും നല്ല രീതിക്ക് തന്നെ അടയൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ അടകളൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒളിച്ചു നോക്കിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
ഇനിയിപ്പോൾ അട അവിടെ ഇരുന്നോട്ടെ. അതുപോലെ തന്നെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുപ്പിന് തന്നെ കുളിച്ചത് ഇന്ന് പതിയാരി ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഒരു വാഴയിലൊക്കെ കീറി നമ്മുടെ വീട്ടിലെ പൂക്കളിൽ നിന്ന് പലതും നമ്മൾ പറിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിത്യമുല്ലിയാണ്, ഇത് എന്നും ഉണ്ടായിരിക്കും. പക്ഷേ ഇതിന് സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എന്നും നിറയെ പൂക്കളുണ്ടായിരിക്കും, കാണാൻ നല്ല ഭംഗിയാണ്. അറിയാതെ നമ്മളിങ്ങനെ മണത്ത് നോക്കും, പക്ഷേ ഇല്ല, സ്മെല്ലൊന്നും ഇതിനില്ല. പിന്നെ നമ്മൾ തുളസി പൊട്ടിച്ചു, അതുപോലെ ചെത്തി, ഇതൊക്കെ നമ്മൾ പറിച്ചിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ.
മക്കൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിലും അവർ രാവിലെ തന്നെ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം പറയുകയാണെങ്കിൽ മുത്തും കൂടി വന്നേനേന്നൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തോന്നാണ് കേട്ടോ, ഇന്നൊന്ന് പോയിട്ട് വരാം, അങ്ങനെ തോന്നിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ കുളിച്ചും കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്താണ് അമ്പലത്തിൽ ചെന്നപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. കാരണം ഒരു 7, 7:15-ഒക്കെയാണ് സമയമായിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി സമയം കഴിയുമ്പോഴായിരിക്കും കൂടുതലായിട്ട് ആൾക്കാരൊക്കെ അങ്ങനെ തൊഴാനായിട്ട് വരാം. അങ്ങനെ ഞാൻ എന്താ അമ്പലത്തിലൊക്കെ പോയി പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സമാധാനവും ശാന്തതയൊക്കെയാണ് കേട്ടോ അമ്പലത്തിൽ പോയി വരുമ്പോൾ. ഇപ്പോൾ കുങ്കുമവും ചന്ദനവും അതുപോലെ മഞ്ഞളും അതൊക്കെ പ്രസാദമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ആദ്യമായിട്ട് നമ്മൾ കഴിക്കുന്നത് അമ്പലത്തിലെ പ്രസാദമാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. അവിലും മലരൊക്കെ ഉൾപ്പെടുന്ന പ്രസാദമാണ് കഴിച്ചത്. അതിന് ശേഷം എന്താ നമ്മൾ നമ്മുടെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അടയും കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അതിന് ശേഷം എന്താ നമ്മളിനി നമ്മുടെ കറികളുടെ പരിപാടിയിലേക്ക് തിരിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ റൈസ് കുക്കറിലാണ് ചോറൊക്കെ വെച്ചത്. അപ്പോൾ അത് തിളപ്പിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ചോറൊക്കെ അതിൽ ആയിക്കോളും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സോയ ദാ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ ഈ സോയ. അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് കുനുകുനാന്ന് അരിഞ്ഞും കഴിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. കാരണം സോയ ചെറിയ മണികൾ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉരുളക്കിഴങ്ങും ചെറുതായിട്ട് തന്നെ നമ്മൾ പീസാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടും കൂടി കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടും കഴിഞ്ഞിട്ട് ഒരു 2-3 വിസിൽ ഞാൻ അടുപ്പിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചീനച്ചട്ടിയിൽ ഇതാ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള ഇതെല്ലാം കൂടിയിട്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെക്കില്ലേ അതുപോലെയൊക്കെ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സോയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കറിയാണ് കേട്ടോ. ഇപ്പോൾ ചിക്കനോ മട്ടനോ എന്തൊക്കെയുണ്ടെന്നുണ്ടെങ്കിലും സോയ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചു ആദ്യം എടുക്കുക സോയ ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ നല്ല പോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെ ആ മണം ഒന്ന് മാറിയൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന സോയും ഉരുളക്കിഴങ്ങും കൂടിയുള്ളത് നമുക്കിതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നല്ല പോലെ ഒന്ന് വഴലണം, അല്ലെങ്കിൽ അതിനൊരു പച്ചമണം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ആവരുത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വഴറ്റി വഴറ്റി ഒന്ന് എണ്ണ തെളിയുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം എന്താ വേവിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ഇതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിക്ക് അതുപോലെ തന്നെ നമ്മുടെ പൂരിക്കൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചു പോകും ഇത് ഇറച്ചിക്കറിയാണെന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പെരുംജീരകം ഒന്ന് പൊടിച്ചും കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഒന്നും കൂടി വിതറി കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ഞാൻ അതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ദാ നമ്മുടെ വീട്ടിൽ വീണ്ടും വീണ്ടും കുഞ്ഞൻ തക്കാളികളൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്കയും അതുപോലെ തന്നെ ഇങ്ങനെ പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളരി സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഗ്രോ ബാഗിൽ വെക്കുന്നത്. നമ്മുടെ വീട്ടിലെ പറമ്പിലാണ് നമ്മൾ വെക്കാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവിടെയാണെങ്കിൽ ഇത് എവിടേക്കൊക്കെ പോകുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ പടർന്നു പോകാനായിട്ട് അങ്ങനെ സ്ഥലമില്ല. പിന്നെ പുതിയ മുളകൊക്കെ നമുക്ക് പൂവിട്ട് ഉണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏത് കളറായിരിക്കും എന്നറിയില്ല. കാരണം തണ്ടിന് ഇടയ്ക്ക് ഇടയ്ക്ക് വയലറ്റ് കളറുണ്ട്. അപ്പോൾ വയലറ്റ് കളറായിരിക്കുമോ അല്ലെങ്കിൽ പച്ച കളർ തന്നെയായിരിക്കുമോ മുളകെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്നും രണ്ട് നേരവും ഞാൻ ഇതിൻ്റെയൊക്കെ കടയ്ക്ക് വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കൂട്ടാ. അപ്പം ഞാൻ നോക്കാനായിട്ട് നടക്കുന്ന സമയത്തൊക്കെ എൻ്റെ കൂടെ മൗഗ്ലിയും ഇതൊക്കെ നോക്കും. അപ്പോൾ ഒരു ചെടിയുടെ അടുത്ത് കുറച്ചധികം സമയം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലി ആ ചെടിയുടെ ഇലേന്ന് അങ്ങോട്ട് തട്ടും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് നീങ്ങുമല്ലോ. പിന്നെ ദാ കുറച്ച് നേരം അവിടെയൊക്കെ നോക്കി നിന്നു. അതിന് ശേഷം ദാ നമ്മുടെ കോഴിമക്കൾ 4 പേര് മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ട ഓംലെറ്റൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ മൊരിഞ്ഞെങ്കിലാണ് മുത്തിന് കൂടുതൽ ഇഷ്ടമാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാപ്പി കളറൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ മൊരിച്ചെടുത്തത്. പിന്നെ ദാ നമുക്ക് മോളി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ലൂവിക്ക കിട്ടിയിരുന്നു. അപ്പോൾ ആ ലൂവിക്കയിൽ നിന്ന് കുറച്ച് ചെത്തിയിട്ടിട്ട് പിന്നെ നമ്മൾ ഉള്ളിയും മുളകും വേപ്പിലയൊക്കെ ഇട്ടും കഴിഞ്ഞ് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൂവിക്ക ഇട്ടത് കൊണ്ട് തന്നെ അതിന് നല്ലൊരു പുളിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഈ ലൂവിക്ക എനിക്ക് ഇഷ്ടമാണെങ്കിലും അതിൻ്റെ കുരു കടിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ കുരുമില്ലാത്ത ഭാഗം മാത്രം ചെത്തിയെടുത്തിട്ടാണ് ഞാൻ ചമ്മന്തി അരയ്ക്കാനായിട്ട് നോക്കിയത്. ഇനിതാ നമ്മുടെ ഈ ചേമ്പിൻ്റെ അടിഭാഗത്തെ ഇലകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെതാ വാടി വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ താള് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എടുക്കാം. ഞാൻ ഈ താഴത്തെ താള് കട്ട് ചെയ്തെടുത്തപ്പോൾ രമേശ് ചേട്ടൻ പറയുന്നുണ്ട്, അയ്യേ അത് എടുക്കണ്ട, അത് കഴിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തതാണെന്നാണ് രമേശ് ചേട്ടൻ വിചാരിച്ചത്. പക്ഷെ അതിനൊന്നല്ല കേട്ടോ. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നില്ലേ പയറ് ഞാൻ പാകിയിട്ടിരുന്നു എന്ന്. അതുപോലെ തന്നെ ഗ്രോ ബാഗുകൾ നമ്മൾ ഒരുക്കിയൊക്കെ വെച്ചിരുന്നു ഈ പയർ വിത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗുകളിൽ നമ്മൾ തൈകളൊക്കെ വെക്കുമ്പോൾ നല്ല മണ്ണിളക്കൊക്കെ ഉണ്ടാവണം. അതുപോലെ തന്നെ നല്ല പോലെ വേരോടി നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ താളിങ്ങനെ കട്ട് ചെയ്തിടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല നാരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മണ്ണിലേക്ക് അങ്ങോട്ട് അലിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ വളരെ നല്ലതാണ് ഈ പച്ചക്കറി ചെടികൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ താള് എടുത്തത് കേട്ടോ. മുകൾ ഭാഗത്തൊക്കെ താള് ഞാൻ കട്ട് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കറിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കാറുണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ എന്തായാലും ചേമ്പ് പൂർണ്ണമായിട്ട് നശിച്ചും പോകും. അപ്പോൾ നമുക്ക് അതിന് മുൻപായിട്ട് അതിൻ്റെ താളുകളൊക്കെ ഇങ്ങനെ ഇടാം. അപ്പോൾ ഇവിടെ വെണ്ടയ്ക്കയുടെ തൈകളും ഞാൻ വെച്ചിരുന്നല്ലോ ഗ്രോ ബാഗുകളിൽ. അപ്പോൾ ഒന്ന് രണ്ട് തൈകളൊക്കെ ഇത്തിരിയും കൂടി പൊക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് ഞാനിതൊക്കെ ഇങ്ങനെ പീസാക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് ഒരു ചിരട്ട ചാരവും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാരവും ഇതിലിട്ടും കഴിഞ്ഞിട്ട് അതുപോലെ താളും ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല മണ്ണിളക്കം ഉണ്ട്. ഇതിന് മുൻപേ ഞാനിതിൽ ചകിരിച്ചോറൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മണ്ണൊരുക്കിയൊക്കെ വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതാ ഈ പയർ വിത്തുകൾ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല മണ്ണിളക്കമുള്ള മണ്ണാണ്. അപ്പോൾ കോഴിമക്കൾ വന്ന് നോക്കുമ്പോൾ അവർ പ്ലെയിനായിട്ട് എടുക്കുന്ന മണ്ണാണെങ്കിൽ അവർക്ക് ചിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഇതിപ്പോൾ അവർ നോക്കുമ്പോൾ ആകെ ചേമ്പും താളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗ്രോ ബാഗ് നിറഞ്ഞിരിക്കുന്നതാണ് കാണുക. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ചിക്കാനായിട്ട് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ പാചകത്തിൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം, അത് കഴിഞ്ഞാലും ഇല്ലെങ്കിലും കുറച്ച് സമയം നമ്മളിങ്ങനെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് തരുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളത് ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ. ഇപ്പോൾ ഈ വിത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ മുളച്ച് പൊന്തുന്നത്, ഇല വരുന്നതും അതുപോലെ പൂക്കുന്നതും കായ്ക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നമ്മളിട്ട പയർ വിത്തല്ലേ ഇത്ര പെട്ടെന്ന് വലുതായോ അല്ലെങ്കിൽ ഉണ്ടായോ എന്നൊക്കെ നമുക്ക് ഒരു അതിശയമൊക്കെ തോന്നും. നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ എന്തായാലും കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കണം. പയർ വിത്ത് ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടിരുന്നു. അങ്ങനെ തലേ ദിവസം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് സമയമെങ്കിലും നമ്മളൊന്ന് വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. അതുപോലെ ഇനിയുള്ളത് ചീരവിത്താണ്. ചീരവിത്താണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിടേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മണ്ണൊരുക്കണത്. സാധാരണ ഞാൻ ഗ്രോ ബാഗിലാണ് പാകാറ്. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് ഇവിടെ മണ്ണിൽ തന്നെ പാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് മുൻപേ തന്നെ ഞാൻ വെള്ളം ഒഴിച്ചൊക്കെ ഇട്ടിരുന്നു. അവിടെ ഞാനിങ്ങനെ മണ്ണ് മാന്തുന്നൊരു സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ മാന്തി മാന്തി എടുത്തപ്പോൾ നല്ല മണ്ണിളക്കായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ആദ്യം തന്നെ കുറച്ച് റവത്തരിയൊക്കെ അവിടെ വിതറുക. അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ ചീരവിത്തും ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി റിസ്ക് പിടിച്ച കാര്യമാണ് എന്നെ സംബന്ധിച്ച്. കാരണം ഇങ്ങനെ മണ്ണിളക്കമുള്ളവിടൊക്കെ ഇതൊക്കെ പാകിയിട്ടിട്ട് പിന്നെ ഒരു 3:30 ആകുമ്പോഴേക്കും നമ്മൾ കോഴിമക്കളെ കഴിച്ചു വിടുമല്ലോ. അപ്പോൾ ഇവിടെ മണ്ണിളക്കൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കൊത്തി ചെകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പോകുമോ പോകില്ലേ എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ചപ്പ് ചവറുകളും കാര്യങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഈ മൺഭാഗങ്ങളൊക്കെ ഒന്ന് മൂടി ഒന്ന് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലാണ് അവരുടെ കാലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വേറെ തെങ്ങിൻ്റെ ചുവട്ടിലായിട്ട് ഞാൻ കുറേ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് കുതിർത്തൊക്കെ മണ്ണ് കുതിർത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൂടിയും ഇടും. അപ്പോൾ അവിടെ ഇങ്ങനെ നനഞ്ഞത് കാണുകയും ചെയ്യുമ്പോൾ കോഴിമക്കൾ അങ്ങോട്ട് പോയി കളിച്ചോളും എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് അറിയാം ഇത് കിട്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.